ഫിഗർ ചെയ്യണേല് ബോച്ചെ വേറെ ലെവലായി പോയി. കാരണം ഒരുപാട് ആരാധകർ കിട്ടിയില്ലേ?
ഒരുപാട് ആളുകൾ ഏറ്റെടുത്തു സോഷ്യൽ മീഡിയ എല്ലാ ചാനൽ
ഞങ്ങളുടെ നാട്ടിൽ വന്നു, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുണ്ടല്ലോ ലേഡീസാ ഫാൻസ്, ഫോട്ടോ എടുപ്പൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ.
പ്രോഗ്രാം പ്രോഗ്രാം ഉണ്ടായിരുന്നു, സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സ്വീകരണം നൽകി, ഭയങ്കര പരിപാടിയായിരുന്നു.
എല്ലാ സോഷ്യൽ മീഡിയ
ആണുങ്ങളുടെ അവസ്ഥ ദയ- ദയനീയമല്ല.
എന്തോ
ആണുങ്ങളുടെ അവസ്ഥ ദയനീയമാണ്.
എന്താ പറയണ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു ഗേൾ ഫ്രണ്ട് എന്തൊക്കെ പണികളെ കേൾക്കും.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ.
ഇപ്പൊ എൻ്റെ പേരുടെ ഒരു ട്രാൻസ്ജെൻഡർ കേസ് ഒന്നുമില്ല, ആളെ കണ്ടിട്ട് പോലും
അതാണ് എന്നെ വീഡിയോ എടുത്തിട്ട് ലിപ് ലോക്ക് ചെയ്യണ രീതിയിൽ.
ലിപ് ലോക്കിന്റെ ലിപ് ലോക്കിന് വന്നത് ആ- എന്തൊക്കെയാ കാണിക്കുന്നത്?
പിന്നെ പെരേരെ കുണ്ടൻ എന്ന് പറഞ്ഞിട്ട് വീഡിയോ പെരേര ഉണ്ടോ?
ആ
ഇന്നലെ പെ- ഇന്നലത്തെ പെരയുടെ കറക്റ്റാണ്, അതിന് കുറച്ച്
അല്ല, ഇനിയിപ്പോ കുറെ കമന്റുകൾ കുറഞ്ഞിട്ടുണ്ട് അല്ലേ? കുറെ കമന്റുകൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഇപ്പൊ പ്രധാനപ്പെട്ട ഒരാളെ പിടിച്ചകത്തിട്ടപ്പോ ബാക്കിയുള്ള
അതെന്നാന്നറിയോ,
കമന്റ് നേരെയാണ്
പെരേരയുടെ പെരേരയുടെ
ആളുകളൊക്കെ ഒന്ന് പേടിച്ചിട്ടുണ്ട്.
കമന്റ്
എന്തായാലും
നടപ്പുണ്ടല്ലോ,
ചെയ്യുന്നവരെയാണ് പൊക്കേണ്ടത്. അവരാണ് ഏറ്റവും വൃത്തികേട്.
എന്തായാലും ബോ എന്തായാലും എനിക്ക് ആ നടി നടിയോട് പറയാനുള്ളത്, ഏഹ് സംഭവം എന്തായാലും ഏഹ് ഇങ്ങനെ ഒരു ബോഡി ഷേമിങ് അനുഭവിച്ചു, അതിനുവേണ്ടി കേസ് കൊടുത്തു, അതിന് കേസ് കൊടുത്തു, അറസ്റ്റ് ചെയ്തു.
പെരേരയുടെ നടപ്പ് കാരണം അങ്ങനെ പറഞ്ഞേ. ആ അണ്ണൻ പെരേരയോട് പറഞ്ഞൊരു കാര്യം വൈറലായി.
ഇനി അദ്ദേഹത്തെ ഏഹ് ഇനി ചെറിയൊരു ഒരു ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല,
കാരണം വെച്ചാൽ ആള് ആള് ആ, ആള് മാപ്പ് പറയുന്നുണ്ടല്ലോ, മാ- പറയുന്നുണ്ടല്ലോ ഓൾറെഡി.
ഒരുപാട് ചാരിറ്റി പരിപാടികൾ ചെയ്യുന്ന ആളെ ബോച്ചെ, ഒരുപാട് പേർക്ക് സഹായം.
അപ്പോൾ മാപ്പ് കൊടുക്കണമെന്നാണ് ഈ നടിയോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആറാട്ടണ്ണന്റെ അഭിപ്രായം എന്താ?
പ്രോത്സാഹിപ്പിക്കല്ല,
അല്ല, പുള്ളി പണി ശിക്ഷയല്ല കൊടുക്കണ്ട.
ഇന്നലെ അണ്ണ
അല്ല, പുള്ളിക്കൊരു
ഇപ്പൊ ശിക്ഷ കൊടുത്തല്ലോ ഓൾറെഡി.
അണ്ണ
പുള്ളിക്ക് ഇതൊരു വൈകല്യമാണ്.
ആ
നിങ്ങളെ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുവാ.
അതായത്
ആറാട്ടണ്ണൻ പറ, ആറാട്ടണ്ണൻ പറ.
തെറി തെറി വിളിച്ച്
ആറെണ്ണം പറയട്ടാ പറയാ.
ഇയാൾക്ക് ലൈംഗികത കുറച്ച് കൂടുതലാണ്, അതൊരു വൈകല്യമാണ്. അത് ട്രീറ്റ്മെന്റ് കൊടുക്കണ്ട, അല്ലാണ്ട് പണിഷ്മെന്റ് അല്ല.
ലൈംഗികത കൂടുതലാണെന്ന് എങ്ങനെ മനസ്സിലായി?
ട്രീറ്റ്മെന്റ് കൊടുക്കണ്ട.
അല്ല, എങ്ങനെ ലൈംഗികത കൂടുതലാണെന്ന് മനസ്സിലായി?
അതുകൊണ്ടാ പുള്ളിയുടെ വർത്താനങ്ങളിലാണല്ലോ ആ ഒരു ഇത് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പണിഷ്മെന്റ് അല്ല കൊടുക്കണ്ട, ട്രീറ്റ്മെന്റ് കൊടുക്കണ്ട.
ആ ട്രീറ്റ്മെന്റ്.
അല്ല, അല്ലാതെ അത് അവരുടെ വീക്ക്നെസ് ആണ്, അത് അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ലൈംഗികത വൈകല്യമാണോ?
ചിലർക്ക് ഇത് കുറവായിരിക്കും, ചിലർക്ക് ആവശ്യത്തിനായിരിക്കും, ചിലർക്ക് കൂടുതലായിരിക്കും. കൂടുതൽ ആൾക്കാരാണ്.
അണ്ണനെ അണ്ണൻ എങ്ങനെയാ?
ഏഹ്?
രാത്രി അണ്ണന് പത്ത്
ഞാൻ ആവശ്യത്തിന് കൂടുന്ന ഇടയിലാണ്.
പത്ത് മണി കഴിയുമ്പോ
മറ്റേ അത് വെറുതെ വിടാ.
അതിൽ വെറുതെ നമ്മൾ റീച്ച് ലെവൽ ചെയ്യണല്ലേ.
ഓ
അല്ല, ഞാൻ അങ്ങനത്തെ ആളൊന്നുമല്ല.
അല്ല.
ആവശ്യത്തിനും ഞാൻ ഷണ്ടനും അല്ല,
ആ
ആവശ്യത്തിനേ ഉള്ളൂ, ആവശ്യത്തിനേ ഉള്ളൂ. ഇത് വീക്ക്നെസ് ആണ്. ഒരു അതിനിങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇത് വല്ലാതെ ആണുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ് ഇവിടെ കേരളത്തിൽ. ഇപ്പൊ
ലൈംഗിക ദ- ദാരിദ്ര്യം ഉണ്ടോ കേരളത്തില്?
ഭയങ്കര അത് മാത്രം. അത് ഇപ്പൊ പുതിയ ജനറേഷൻ അല്ല, പുതിയ generation boy friend girl friend ഉണ്ട്.
ആ
പഴയ ജനറേഷൻ ഫേസ്ബുക്കിലെ അമ്മമാർ മുഴുവൻ അതാണ്.
എന്താ
ഇവിടെ ഇപ്പൊ എന്തെങ്കിലും വിറ്റു വേണമെങ്കിൽ ഒന്നെങ്കിൽ അഡൾട്ട് വേണം, ഇല്ലെങ്കിൽ കോമാളിത്തരം പെര കാണിക്കണം, ഇല്ലെങ്കിൽ നെഗറ്റീവ്.
ഉം.
ഇതൊക്കെയാണ് ആൾക്കാർക്ക് വേണ്ടത്. മീഡിയയെ കുറ്റം പറയില്ല, കാരണം ആൾക്കാർക്ക് വേണ്ടത് നെഗറ്റീവാണ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ മീഡിയയെ കുറ്റം പറയാൻ പറ്റും. ആൾക്കാർക്ക് നല്ലതാണെങ്കിൽ മീഡിയ നല്ലത് കാണിച്ചത്.
അല്ല,
അപ്പൊ ആൾക്കാർക്ക് വേണ്ടത് ഇതാണ്.
അണ്ണനെ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുവാ. അണ്ണനാണ് തെറി പറഞ്ഞതെന്ന് പറഞ്ഞു. അണ്ണനെയാണെന്ന്, അണ്ണനെ അല്ലാതെ പറഞ്ഞുകൂടെ?
ഞാനല്ല, അവർ റൈറ്റ് ചെയ്ത് വിളിച്ചതാണ്.
വേറെ വ്യക്തിയെയാണ് തെറി വിളിച്ച പെരേര. അണ്ണനെ എന്ന് പറഞ്ഞപ്പോ ഭയങ്കരമായിട്ട് വിവാദം വന്നോണ്ടിരിക്കുക.
അല്ല, ഇവിടെ ആൾക്കാർക്ക് കഴപ്പ് അല്ലെങ്കിൽ എന്താണ് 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 ഞരമ്പ് രോഗം ഇങ്ങനെ പെണ്ണുപിടി ഇങ്ങനെ പറയും. അത് അവരുടെ വൈകല്യമാണ്, ആ രീതിയിൽ എടുക്കണം. ഇപ്പോൾ ഹോമോസെക്ഷൽ ആൾക്കാരോ സ്വവർഗാനുരാഗികളുടെ ആൾക്കാർക്ക് ഹോർമോൺ പ്രോബ്ലമാണ്. അത് സയന്റിഫിക് ശാസ്ത്രീയമായ രീതിയിൽ കാണണം. ഒരു വൈകല്യമാണ് അവരുടെ വീക്ക്നെസ് ആണ്. അതിൻ്റെ പണിഷ്മെന്റ് അല്ല കൊടുക്കണ്ട, ട്രീറ്റ്മെന്റ് കൊടുക്കണം. അല്ലാതെ നമ്മൾ ഈ ഹോമോസെക്ഷൽ ആൾക്കാർ അങ്ങനെ ഡീൽ ചെയ്യുന്നത് ഹോർമോൺ പ്രോബ്ലം അല്ല, ഇത് ഹോർമോൺ പ്രോബ്ലമാണ്. പക്ഷെ ഇവിടെ കഴപ്പ് കൂടുതലാണ്, അല്ലെങ്കിൽ ഞരമ്പ് രോഗിയാണ് ഇങ്ങനെ പറഞ്ഞ് ആക്ഷേപിക്കുക, അത് ശരിയല്ല.
അണ്ണനെ ഡോക്ടറാണല്ലേ?
എന്തായാലും പോ
ഡോക്ടറല്ല, ശാ- ശാസ്ത്രീയമായ രീതിയിൽ അപ്രോച്ച് ചെയ്യണം.
Arattannan M B B S അല്ലേ?
അല്ല, പുള്ളിക്ക് അറിയാവുന്നല്ല,
അതല്ല, ശാസ്ത്രീയമായ ഇത് ചില ബുദ്ധിമുട്ടാണ്.
എന്താ?
ഒരുപാട് പഠിച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ അദ്ദേഹത്തിന്
ആ, പുള്ളി പഠിച്ചിട്ടുണ്ട് അത്.
ശാസ്ത്രീയമായ രീതിയിൽ കാണും.
അതിനെപ്പറ്റി അറിയാലോ.
എന്നാലും എല്ലാ കാര്യങ്ങളും ആറാട്ടണ്ണൻ അറിയാം.
എന്തായാലും ബോച്ചെ റിലീസായി.
ഇത് മത റിലീജിയനാണ്, മതങ്ങളാണ് ഇങ്ങനെ ആക്കി മാറ്റുന്നത്.
ബോച്ചെ ജാമ്യം കിട്ടി. എല്ലാ ആ, നല്ല പാവങ്ങളൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇനി നല്ല
തിരിച്ചു വരട്ടെ ഞങ്ങൾ ബോച്ചെ
ബോചെ ചെയ്ത
ആ, തിരിച്ചു വരട്ടെ.
ഫാൻസ്, ബോച്ചെ ഫാൻസ്.
ഒന്നുമല്ല, ബോചെ ഒരു വാക്ക് എന്താ പറഞ്ഞുള്ളൂ. ഇവിടെ ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? അനോജ് ആര് സാബു മോനെ, ഇപ്പൊ എന്റെ കേസ് അനോജ് പറഞ്ഞു സാബു മോൻ.
അല്ല, അത് തെറ്റാട്ടാ.
എന്തുകൊണ്ടാ
അത് നാണക്കേട്.
സാബു മോന്.
എന്തുകൊണ്ട് ആ, അത് വിട്. എന്തുകൊണ്ട് സാബു മോൻ ഹേമ കമ്മിറ്റി പറ്റി പറയുന്നില്ല? അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഹേമ കമ്മിറ്റി വന്ന വഴി പോയില്ലേ? അതിനെ പോട്ടെ പോട്ടെ പടം കാണട്ടെ.
നിലത്തിരുന്ന് കാണാം.